ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് വാട്സപ്പിൽ വന്ന പുതിയ ഒരു അടിപൊളി അപ്ഡേറ്റിനെ കുറിച്ചാണ് കേട്ടോ. അതിനുവേണ്ടി ഞാൻ ഈ എൻ്റെ whatsapp ഞാൻ ഓപ്പൺ ചെയ്യാൻ പോവുകയാണ്. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ 3 ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് എടുക്കാം. അതിൽ നമുക്ക് ഇതിലുള്ള എല്ലാം സെറ്റ് ചെയ്ത് വെക്കാനുള്ള എല്ലാ സെറ്റിങ്സുകളും ഇവിടെ കാണാൻ സാധിക്കും. നമുക്കിതിൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്നുള്ള ഓപ്ഷനിലാണ് ഈ അപ്ഡേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് അനുസരിച്ച് ആട്ടോ ഡൗൺലോഡ് ക്വാളിറ്റി എന്നുള്ള ഒരു ഓപ്ഷൻ രണ്ടാമത് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെ ഫോണിൽ നിങ്ങൾ നോക്കുക. ഒന്ന് ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും സ്റ്റാൻഡേർഡ് HD quality. ഇതിൽ നമ്മൾ സ്റ്റാൻഡേർഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ രീതിയിലുള്ള നമ്മുടെ സുഹൃത്ത് അയക്കുന്ന പിക്ചർ സാധാരണ രീതിയിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഈ HD കൊടുത്തു കഴിഞ്ഞാൽ ക്ലിയർ ക്വാളിറ്റിയിൽ HD ക്വാളിറ്റിയിൽ നമ്മുടെ സുഹൃത്ത് അയക്കുന്ന പിക്ചർ നമുക്ക് ഗാലറിയിൽ ഡൗൺലോഡ് ചെയ്യാം. അതിനുള്ള ഓപ്ഷനാണ് whatsapp ഇപ്പോൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മളിവിടെ സേവ് കൊടുത്താൽ മതി.